എനിക്ക് ഇത്രയധികം അഡ്മിനിസ്ട്രേറ്റീവ് ഫെയിലിയർ വരുത്തുന്ന ഒരു സർക്കാരിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ല. ഇതിനു മുമ്പ് ഒരുപാട് മുഖ്യമന്ത്രിമാരുടെ കീഴിലുള്ള സർക്കാരുകളെ കേരളത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. കേരളത്തിലേക്ക് വരുന്ന ഉദ്യോഗസ്ഥരായിക്കൊണ്ട് പോട്ടെ, അല്ലെങ്കിൽ കേരളത്തിലുള്ള ജനങ്ങളായിക്കൊണ്ട് പോട്ടെ, നല്ല രീതിയിൽ വിദ്യാഭ്യാസമുള്ളവരും കഴിവുള്ളവരും ഒക്കെ തന്നെയാണ്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് ഇതേ മലയാളികൾ ചെല്ലുകയും അവിടെയുള്ള കമ്പനികളെയൊക്കെ, പ്രത്യേകിച്ച് യു എ ഇ, ഗൾഫൊക്കെ ഇത്രയും വികസിച്ചത് ഒരു പരിധിവരെ മലയാളികളുടെ എഫിഷ്യൻസി കൊണ്ട് മാത്രമാണെന്ന് പറഞ്ഞാൽ പോലും നമുക്ക് തെറ്റ് പറയാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു ജനത തന്നെയാണ് ഇവിടെയുമുള്ളത്. അപ്പോൾ റിസോഴ്സ് ഇല്ലാത്തത് കൊണ്ടല്ല ഇത് സംഭവിക്കുന്നത്. ഇത് മുകളിൽ നിന്ന് ഡ്രൈവ് ചെയ്യുന്നവരുടെ വിഷന്റെയോ അല്ലെങ്കിൽ അവർക്ക് പാളിച്ച പറ്റുന്നത് താഴേക്ക് വരെ വ്യാപിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് പകരം എവിടെയൊക്കെയോ കിടക്കുന്ന ആൾക്കാരെ പിൻവാതിൽ വഴി കൊണ്ടുവന്ന് ഇത്തരം സ്ഥാനങ്ങളിൽ കൊണ്ടിരുത്തുന്നത് കൊണ്ട് അവരുടെ എഫിഷ്യൻസി കുറവായിരിക്കണം ഒരു പരിധി വരെ ഇതിനെയൊക്കെ ബാധിക്കുന്നത് എന്നാണ് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഈ പറയുന്ന ഒരു വിഷയത്തിൽ മാത്രമൊന്നുമല്ല, ഒരുപാട് വിഷയങ്ങളിൽ ഇപ്പോൾ ജി എസ് ടി കളക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ I G S ടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സഹസ്ര കോടികളാണ് നമുക്ക് നഷ്ടം വന്നിരിക്കുന്നത്. ശതകോടികളെന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല, സഹസ്ര കോടികളാണ് നമുക്ക് I G S T കളക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കേരളത്തിന് കിട്ടേണ്ടുന്ന തുക കിട്ടാതെ പോയിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? കാരണം കേന്ദ്രം ആദ്യം മുതൽ ജി എസ് ടി കൊണ്ടുവരുമ്പോൾ തന്നെ ഒരു സോഫ്റ്റ്വെയർ അവർ പ്രപ്പോസ് ചെയ്തിരുന്നു, ഇത് യൂസ് ചെയ്യുക, ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് ജി എസ് ടി എത്രയാണോ കളക്ഷൻ വരേണ്ടത് അത് സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇല്ല, കേന്ദ്രം തരുന്ന സോഫ്റ്റ്വെയർ അത് ഞങ്ങൾ ഫോളോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിലുള്ള ഒരു തട്ടിക്കൂട്ട് സോഫ്റ്റ്വെയർ ഉണ്ടാക്കും, ഒരു കെ സോഫ്റ്റ്വെയർ ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് പോയി. അഞ്ച് വർഷം അതിൻ്റെ പുറകെ നടന്നു, അതൊട്ട് ഉണ്ടായതുമില്ല. ഈ പറയുന്ന സോഫ്റ്റ്വെയർ വരും എന്ന് പറഞ്ഞിട്ട് ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല, ഒന്നും വന്നില്ല. കേരളത്തിന് കിട്ടാനുണ്ടായിരുന്ന I G S ടിയുടെ പങ്ക് കൃത്യമായിട്ട് ലഭിച്ചതുമില്ല. ഇത് ഒരു വശത്ത്. രണ്ടാമതൊരു വശത്ത് നേരത്തെ താങ്കൾ തന്നെ പറഞ്ഞതുപോലെയുള്ള ജി എസ് ടി കളക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരിക്കുന്ന വിഷയങ്ങൾ. ഇന്ത്യയിൽ ഇരുപത്തിയെട്ട് ശതമാനം ഗോൾഡിൻ്റെ സെയിൽ നടക്കുന്ന ഒരു സ്റ്റേറ്റ് എന്ന് പറയുന്നത് കേരളമാണ്. ആ ഇരുപത്തിയെട്ട് ശതമാനം ഗോൾഡ് എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് ടൺ ഗോൾഡ് എന്തോ കേരളത്തിൽ ഒരു വർഷം പ്രതിവർഷം വിൽപ്പന നടക്കുന്നുണ്ട്. ഈ ഇരുന്നൂറ്റി അൻപത് ടൺ ഗോൾഡിൽ നിന്ന് മാത്രം നമുക്ക് ഏതാണ്ട് പതിനായിരം കോടി രൂപയെങ്കിലും നമുക്ക് ജി എസ് ടി റവന്യൂ വരേണ്ടതാണ്, റവന്യൂ വരുമാനം വരേണ്ടതാണ്. പക്ഷേ നമുക്ക് കിട്ടുന്നത് വെറും അഞ്ഞൂറ് കോടിയോ മറ്റോ ആണ്. ഡിഫറൻസ് എത്രയാണെന്ന് നമ്മൾ നോക്കണം. അഞ്ഞൂറ് കോടി എവിടെ കിടക്കുന്നു, പതിനായിരം കോടി എവിടെ കിടക്കുന്നു? ആ ഡിഫറൻസ് നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് നമുക്ക് ആ ജി എസ് ടി കള ആ ജി എസ് ടി നമുക്ക് പിരിച്ചെടുക്കാൻ കഴിയാതെ പോകുന്നത്? താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, ഷാജഹാൻ സാറ് തന്നെ പറഞ്ഞതുപോലെ, കേരളീയൻ പോലുള്ള ധൂർത്ത് പരിപാടികൾ ഇവിടെ നടക്കുന്ന സമയത്ത് ഇതിന് പൈസ വേണ്ടേ? വെറുതെ നടത്താൻ പറ്റില്ലല്ലോ. ഈ പറയുന്ന ഊരാളുങ്കലിന് മരത്തിൽ ലൈറ്റ് കെട്ടാൻ വേണ്ടി തന്നെ കോടികളുടെ ടെൻഡറാണ് കൊടുത്തിരിക്കുന്നത്, മരത്തിൽ ലൈറ്റ് ഇടാൻ വേണ്ടിയിട്ട് കേരളീയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. ഈ പൈസ എവിടെ നിന്നാണ് എടുത്ത് കൊടുക്കുക? ഈ പൈസ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് പിരിവ് നടക്കണം. അപ്പോൾ പിരിവ് നടത്താൻ വേണ്ടിയിട്ട് ഈ ജി എസ് ടി പിരിക്കേണ്ട ഉദ്യോഗസ്ഥനെ തന്നെ പറഞ്ഞു വിട്ടിരിക്കുകയാണ്. ഞങ്ങൾ താങ്കൾ പോവൂ, അവിടെ പോയിട്ട് കാശ് പിരിച്ചുകൊണ്ട് വരൂ, സ്വർണ്ണക്കട മുതലാളിമാരുടെ നിന്ന് പിടിച്ചു പിരിച്ചുകൊണ്ട് വരൂ, ബാറ് മുതലാളിമാരുടെ നിന്ന് പിരിച്ചുകൊണ്ട് വരൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരവരെ തന്നെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. ഇവരവിടെ പോകുന്നു, കേരളീയത്തിനെന്നും പറഞ്ഞ് കാശ് വാങ്ങിക്കൊണ്ടുവരുന്നു. അപ്പോൾ ഇവർ കൊടുക്കേണ്ട ജി എസ് ടി തുക എത്രയാണ്? ആ ജി എസ് ടി തുക അവിടെ പിരിക്കപ്പെടുന്നില്ല. വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഡെയിലി റോളിങ്ങിന് വേണ്ടിയിട്ട് കാശ് കയ്യിലുണ്ടാവുക എന്ന് പറയുന്നത് പ്രധാനമാണ്. ഇന്ന് അടയ്ക്കേണ്ട തുക രണ്ട് കൊല്ലം കഴിഞ്ഞടക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അത്രത്തോളം ബിസിനസ്സിനകത്ത് അത് ഇൻവെസ്റ്റ് ചെയ്യാനും അവരുടെ വ്യക്തിപരമായ വളർച്ചയ്ക്ക് അത് ഉപകരിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ഇത് ഡിലേ ചെയ്യിക്കാൻ പറ്റുമോ അത്രത്തോളം അവർ ഡിലേ ചെയ്യും. ഇപ്പം ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അൻപത് കോടി രൂപ അടയ്ക്കാനുള്ള ഒരാളായിരിക്കും. അയാളെ സംബന്ധിച്ചിടത്തോളം ഒരു അൻപത് ലക്ഷമോ ഒരു കോടിയോ സംഭാവന കൊടുത്തു കഴിഞ്ഞാൽ ഈ അൻപത് കോടി അടയ്ക്കാൻ രണ്ട് വർഷം സാവ സാവകാശം കിട്ടുന്നുണ്ടെങ്കിൽ ഈ അൻപത് കോടി രൂപയ്ക്ക് ഇയാൾ എത്ര രൂപ പലിശ പുറത്തു കൊടുക്കേണ്ടി വരുമെന്ന് മാത്രം ചിന്തിച്ചു നോക്കൂ. ഈ അൻപത് കോടി അയാൾക്ക് കയ്യിൽ വയ്ക്കുന്നത് കൊണ്ട് എത്രമാത്രം ലാഭമാണ് ആ വ്യാപാരിക്ക് അല്ലെങ്കിൽ ആ വ്യവസായിക്ക് ഉണ്ടാകുന്നതെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ്റിന് ഈ പറയുന്ന പോലെ പുറത്ത് പലിശ കൊടുക്കുന്നതിന് പകരം ഗവൺമെൻറ്റിന് ഇങ്ങനെ പോയി ലൊട്ടിലൊടുക്കുക എന്തെങ്കിലുമൊക്കെ സംഭാവനകൾ കൊടുക്കുക, സി പി എമ്മിൻ്റെ ഈ പറയുന്ന തട്ടിക്കൂട്ട് പരിപാടികൾക്ക് ചെറിയ ചെറിയ സംഭാവനകൾ കൊടുത്ത് അവരടയ്ക്കേണ്ടുന്ന ജി എസ് ടി പരമാവധി വൈകിപ്പിച്ച് അവർക്ക് ക്യാഷ് റോളിങ്ങിന് പരമാവധി കയ്യിൽ കാര്യങ്ങൾ കീപ്പ് ചെയ്ത് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം സുഖമാണ്. നേരെ മറിച്ച് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ രണ്ട് വിഷയമുണ്ട്. അവർക്ക് പലിശ കൊടുക്കുന്നതിൽ നിന്ന് അവർ മുക്തരാകുന്നു എന്നുള്ളത് മാത്രമല്ല, ഗവൺമെൻറ്റിന് നിത്യചിന്താന ചെലവുകൾക്ക് പൈസ ഇല്ലാതെ വരുമ്പോൾ ഗവൺമെൻറ് എന്താണ് ചെയ്യുന്നത്? ഗവൺമെൻറ് പുറത്തുനിന്ന് കടം എടുക്കുകയാണ്. കടം വെറുതെ എടുക്കുന്നതല്ല, പലിശ കൊടുക്കുന്നുണ്ട്. നേരത്തെ ഷാജഹാൻ സാറ് പറഞ്ഞതുപോലെ തന്നെ പത്തൊമ്പത് ഇരുപത് ശതമാനമാണ് നമ്മുടെ ഈ പറയുന്ന എന്താണ് കടത്തിന് പലിശ എന്ന് പറഞ്ഞ് കൊടുക്കുന്നതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും തുക നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സർക്കാരിൻ്റെ ഖജനാവിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ജനങ്ങളുടെ കാശിൽ നിന്നുകൊണ്ട് മറുവശത്ത് നമ്മൾ പലിശ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കിഫ്ബിയിലൊക്കെ കണ്ടതാണ്, പത്ത് ശതമാനം പലിശയ്ക്ക് എടുത്തുകൊണ്ട് വന്നിട്ട് എട്ട് ശതമാനം ഇവിടുത്തെ ബാങ്കുകളിൽ ഡിപ്പോസിറ്റ് ചെയ്തിട്ട് എന്തോ സാമ്പത്തിക വിപ്ലവം നടത്തിയെന്നുള്ള നിലയിലാണ് സാമ്പത്തിക ശാസ്ത്രജ്ഞനായിരുന്ന നമ്മുടെ അന്നത്തെ ധനകാര്യമന്ത്രി പ്രസ്താവിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ കെടുകാര്യസ്ഥതകളുടെ ഈറ്റില്ലമായിട്ട് ഈ സെക്രട്ടേറിയറ്റും നമ്മുടെ ഭരണ സംവിധാനങ്ങളും മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ഒരു വശത്തുകൂടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിലുള്ള ദുഃഖകരമായ ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. ഇത് ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇപ്പോൾ ഇതിൻ്റെ മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ് നമ്മളിപ്പോൾ വെളിയിലേക്ക് കണ്ടു തുടങ്ങിയിട്ടുള്ളത്. ഇനി ഇത് പുറത്തേക്ക് വരാൻ കിടക്കുന്നതേ ഉള്ളൂ കഥകൾ. അതെ, ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ശമ്പളം മാത്രമൊന്നുമല്ല മുടങ്ങാൻ പോകുന്നത്, സംസ്ഥാന സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മുടങ്ങാൻ പോകുന്ന കാര്യങ്ങളൊന്നും രണ്ടൊന്നുമല്ല. ഇപ്പോൾ ട്രഷറിയിൽ ഒരു ലക്ഷം ത്തിന് മുകളിലുള്ള ചെക്ക് മാറുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ചെക്ക് മാറില്ല എന്നുണ്ടെങ്കിൽ എന്ത് പണി നടത്താനാണ് ഇവിടെ? ഇവിടെ നമ്മുടെ ഒരു ബസ് ഷെൽട്ടർ കെട്ടാൻ വേണ്ടിയിട്ട് മാത്രം പത്ത് ലക്ഷം രൂപയാവും എന്നുള്ളതാണ് നമ്മളെല്ലാം വഴിനീളെ കാണുന്നത്. ഈ പത്ത് ലക്ഷം രൂപ ബസ് ഷെൽട്ടർ കെട്ടാൻ വേണ്ടുന്ന ഒരു സംസ്ഥാനത്ത് ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ചെക്ക് പാസ്സാകാത്തൊരു ട്രഷറിയാണെന്നുണ്ടെങ്കിൽ ഈ നാട്ടിൽ എന്ത് വർക്കാണ് നടക്കാൻ പോകുന്നത്? ആകെ നടക്കുന്നത് കേന്ദ്രം കൊടുക്കുന്ന കാശ് കൊണ്ട് പണിയുന്ന ഹൈവേയുടെ വർക്ക് മാത്രമാണ് ഇവിടെ നടക്കുന്നത്. അത് മാത്രം വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ പറയുന്ന വികസന പ്രവർത്തനങ്ങളുടെ പുറത്ത് എന്തെങ്കിലുമൊക്കെ മേനി നടിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നമ്മുടെ മരുമകൻ മന്ത്രിക്ക് പോയി ഡ്രോണൊക്കെ പറത്തി അദ്ദേഹത്തിനൊരു വീഡിയോ ഒക്കെ ചെയ്ത് ഫേസ്ബുക്കിൽ പോസ്റ്റൊക്കെ ഇട്ട് ലൈക്ക് മേടിക്കാൻ സാധിക്കുന്ന തരത്തിൽ എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അത് മാത്രമാണ് നടക്കുന്നത്, മറ്റൊന്നും തന്നെ ഇവിടെ നടക്കുന്നില്ല.